This video sponsored by BuyMote Shopping app. Social media ഏറെ ആഘോഷമാക്കിയ താരവിവാഹമാണ് ക്രിസ് വേണുഗോപാലിൻ്റെയും ദിവ്യ ശ്രീധറിൻ്റെയും. സീരിയലുകളിലാണ് താരങ്ങൾ സജീവമായി അഭിനയിക്കുന്നത്. പത്തരമാറ്റ് എന്ന സീരിയലിൽ ഒരുമിച്ച് അഭിനയിച്ചതോടെയാണ് ജീവിതത്തിലും ഒന്നിക്കാൻ കാരണമായത്. വീട്ടുകാരുടെ സമ്മതത്തോടെ നടത്തിയ വിവാഹമാണെങ്കിലും വ്യാപകമായ രീതിയിൽ വിമർശനങ്ങളാണ് ഇരുവർക്കും നേരിടേണ്ടി വന്നത്. താടി നരച്ച ലുക്ക് കണ്ടതോടെ ക്രിസ് പ്രായമുള്ള ആളാണെന്നും ഈ പ്രായത്തിൽ വിവാഹം കഴിക്കണമോയെന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു. പിന്നാലെ ഇത് വിമർശനങ്ങൾക്ക് കാരണമായി.
വളരെ
മോശമായ രീതിയിലാണ് ചിലർ താരങ്ങൾക്കെതിരെ പ്രതികരിച്ചത്. പല അഭിമുഖങ്ങളിലൂടെയും വിവാഹ വിശേഷങ്ങളും മുൻകാല ബന്ധങ്ങളെപ്പറ്റിയും സംസാരിച്ചിരുന്നു. കല്യാണത്തിൽ അവസാനിച്ച പ്രണയം, ഡിവോഴ്സിൽ അവസാനിച്ച വിവാഹം, പ്രിയപ്പെട്ടവരുടെ മരണം, അതെല്ലാം വല്ലാത്തൊരു മരവിപ്പാണ് ആ നാളുകളിൽ ഉടനീളം തനിക്ക് തന്നുകൊണ്ടിരുന്നതെന്ന് ക്രിസ് പറയുന്നു.
പിന്നെ
മരണം വഴിമാറിപ്പോയ എത്രയോ അവസരങ്ങൾ. ഇത്രയൊക്കെ ആയിട്ടും ജീവിതം എന്നോട് കരുണ കാട്ടിയില്ല. സുഹൃത്തും വഴികാട്ടിയുമായി കൂടെ നിന്ന ഒരു കൂട്ടുകാരിയുടെ മരണം വല്ലാതെ വേദനിപ്പിച്ചു. ഹാർട്ട് അറ്റാക്കായിരുന്നു അവളെ കൊണ്ടുപോയത്.
നടിയും നർത്തകിയും
നർത്തകിയുമായ താര കല്യാണിൻ്റെ ഭർത്താവ് രാജ എൻ്റെ അമ്മാവനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണവും വല്ലാതെ തകർത്തു. ജീവിതം നിലയില്ലാ കയത്തിലേക്ക് വീണുപോയപ്പോൾ ഭക്ഷണം വാങ്ങിത്തന്ന എൻ്റെ ഗുരു ഷാജി ചായൻ്റെ മരണം വിവാഹമോചനത്തിനു ശേഷം വേദനിപ്പിക്കുന്ന കാര്യത്തിൽ വിധി എന്നോട് പിശുക്ക് കാണിച്ചിട്ടില്ലെന്നാണ് ക്രിസ് പറയുന്നത്. തൻ്റെ ജീവിതവും ഏതാണ്ട് ഇതുപോലെയാണെന്നാണ് ദിവ്യയും പറയുന്നത്. ഫ്ലാഷ് ബാക്കിൽ കളറില്ല, ഇരുട്ട് മാത്രമേയുള്ളൂ. വിവാഹം കഴിച്ച വ്യക്തി രണ്ടാം കെട്ടുകാരൻ ആണെന്ന ചതി വൈകിയാണ് അറിഞ്ഞത്. മദ്യപിച്ച് ആൾക്കാരുടെ മർദ്ദനമേറ്റ് ചോരയിൽ കുളിച്ചു കയറി വന്ന മനുഷ്യൻ. എല്ലാം നേരെയാകുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ എല്ലാം വെറുതെയായി.
വീട്ടുകാരുടെ
വീട്ടുകാരുടെ സമ്മതമില്ലാതെ നടന്ന വിപ്ലവ കല്യാണമായതുകൊണ്ടുതന്നെ തുടർ ജീവിതവും അനന്തരഫലങ്ങളും എൻ്റെ മാത്രം ഉത്തരവാദിത്തമായി മാറി. രാപ്പകൽ വിശ്രമമില്ലാതെ അധ്വാനിച്ചു. ഹിറ്റായി മാറിയ കൽബാണ് ഫാത്തിമ ആൽബത്തിലെ ആശകൾ ഇല്ലാത്ത എൻ ജീവയാത്രയിൽ എന്ന പാട്ടിലെ നായികയായതോടെ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നാലെ സിനിമയിൽ അഭിനയിക്കാൻ അവസരങ്ങൾ കിട്ടിത്തുടങ്ങി. പച്ചക്കുതിര, ബസ് കണ്ടക്ടർ തുടങ്ങിയ കുറേ സിനിമകളിൽ അഭിനയമില്ലാത്ത സമയത്ത് മേക്കപ്പ് ആർട്ടിസ്റ്റായും ജോലി ചെയ്തിട്ടുണ്ട്.
അഭിനയിച്ചു.
പക്ഷേ എന്നെ സ്വസ്ഥമായി വിടില്ലെന്നുറപ്പിച്ച ആ വ്യക്തി പറ്റാവുന്നിടത്തോളം ദ്രോഹിച്ചു. ജീവിതം വീണ്ടും വീണ്ടും നരകമായി. മോളെ ഗർഭം ധരിച്ച സമയത്ത് കുഞ്ഞിൻ്റെ മുഖം ആരെപ്പോലെയിരിക്കും എന്ന് നോക്കട്ടെ, എന്നിട്ട് ഉറപ്പിക്കാമെന്ന് പറഞ്ഞ ആ മനുഷ്യൻ അധിക്ഷേപം ഇന്നും ചങ്ക് തുളയ്ക്കുന്ന മുറിവാണ്.
ശരിക്കും.
പറഞ്ഞാൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള കാലം സന്തോഷം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. ഇത്രയൊക്കെ ആയിട്ടും മരിക്കാതെ എന്നെ ഈ മണ്ണിൽ വേരുറപ്പിച്ച് നിർത്തിയത് എൻ്റെ കുഞ്ഞുങ്ങളാണെന്ന് ദിവ്യയും പറയുന്നു.